ഗാസയിലേക്ക് തടസ്സം കൂടാതെ സഹായം ഉറപ്പാക്കാൻ അടിയന്തര നടപടി വേണമെന്ന് ജി സെവൻ രാജ്യങ്ങളുടെ ഉച്ചകോടി. ഒൻപത് മാസത്തിൽ എത്തിനിൽക്കുന്ന യുദ്ധം ഗാസയിലെ സിവിലിയൻ സമൂഹത്തെ കടുത്ത പ്രതിസന്ധിയിലാക്കിയിരിക്കെ എല്ലാ തടസ്സങ്ങളും മറികടന്ന് സഹായം ഉറപ്പാക്കണമെന്ന് ജി സെവൻ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടു. അന്താരാഷ്ട്ര നിയമപ്രകാരമുള്ള എല്ലാ വ്യവസ്ഥകളും പാലിക്കാൻ israel തയ്യാറാകണം. വെസ്റ്റ് ബാങ്കിൽ പലസ്തീൻ ജനതയുടെ സാമ്പത്തിക സാഹചര്യത്തെ ബാധിക്കുമാറുള്ള നടപടികൾ ഉപേക്ഷിക്കാനും ഉച്ചകോടി ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടു. ദ്വിരാഷ്ട്ര ഫോർമുല മാത്രമാണ് പശ്ചിമേഷ്യൻ പ്രശ്ന പരിഹാരമെന്നും ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ നീളുന്നത് ഗുരുതര പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്നും ഉച്ചകോടി മുന്നറിയിപ്പ് നൽകി. വടക്കൻ അതിർത്തി മേഖലകളിൽ ദക്ഷിണ ലബനാനിൽ നിന്നുള്ള ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണം വ്യാപകമായതോടെ israel കടുത്ത പ്രതിസന്ധിയിലാണ്. ഇന്നലെയും നിരവധി മിസൈലുകൾ പതിച്ച ഗലീലയിലെ കിബ്തൂസ് യാരോണിൽ വലിയ തീപിടുത്തമാണുണ്ടായത്. ലെബനന് നേരെ തുറന്ന യുദ്ധത്തിന് മടിക്കില്ലെന്ന് israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും അറിയിച്ചു. എന്നാൽ ലെബനന് നേരെയുള്ള യുദ്ധം മേഖലയൊന്നാകെ ബാധിച്ചേക്കുമെന്ന ആശങ്കയിൽ പ്രശ്ന പരിഹാരത്തിനായി അമേരിക്ക നീക്കം ശക്തമാക്കി. ലെബനൻ സൈനിക മേധാവി പെന്റഗൺ നേതൃത്വവുമായി ചർച്ച നടത്തി. israel നേതാക്കളെ അമേരിക്കയിലേക്ക് വിളിപ്പിച്ചതായും റിപ്പോർട്ടുണ്ട്. അതിനിടെ ഹിസ്ബുള്ളയുമായി കരാറിലെത്താൻ israel നീക്കം ആരംഭിച്ചതായി ചാനൽ ട്വൽവ് റിപ്പോർട്ട് ചെയ്തു. hamas ഇന് പകരം ബദൽ സംവിധാനം കൊണ്ടുവരുന്നതിൽ പരാജയപ്പെട്ടിരിക്കെ ഗാസയിൽ സ്ഥിതിഗതികൾ അത്യന്തം സങ്കീർണമായെന്ന് സുരക്ഷാ വിഭാഗത്തെ ഉദ്ധരിച്ചുകൊണ്ട് israel ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ അറിയിച്ചു. ഗാസയിലേക്കുള്ള സഹായ വസ്തുക്കൾ തടഞ്ഞ ഇസ്രയേലിലെ തീവ്ര ഗ്രൂപ്പിനുമേൽ ഉപരോധമേർപ്പെടുത്തിയതായി അമേരിക്ക അറിയിച്ചു. ഒളിമ്പിക്സിൽ ആദ്യമായി പലസ്തീനെ പ്രതിനിധാനം ചെയ്ത് ചരിത്രം കുറിച്ച ദീർഘദൂര അത്ലറ്റ് മാജിദ് അബു മറാഫിൽ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിൽ ചികിത്സ കിട്ടാതെ മരിച്ചത് വലിയ നോവായി. ഗാസയിൽ israel ആക്രമണം കൂടുതൽ ശക്തമായി തുടരുകയാണ്. മുപ്പത്തിനാല് പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ഗാസയിൽ മരിച്ചവരുടെ എണ്ണം മുപ്പത്തിയേഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയാറായി ഉയർന്നിരിക്കുകയാണ്. കുരുന്നുകളെയടക്കം അതിക്രൂരമായി കൊന്നൊടുക്കി വംശഹത്യ തുടരുന്ന ഗാസയിൽ പള്ളി റെസ്റ്റോറന്റാക്കി israel സേന കടന്നാക്രമിക്കുകയാണ്. ആക്രമണം രൂക്ഷമായ റഫ അതിർത്തി മേഖലയാണ് മസ്ജിദാൻ സൈനികർ റെസ്റ്റോറന്റാക്കി മാറ്റിയത്. ഇതിനെതിരെ ജനരോഷം ശക്തവുമാണ്. സംഭവത്തിന്റെ വീഡിയോ പുറത്തു വന്നിരുന്നു. ഗസയുടെയും ഈജിപ്തിന്റെയും അതിർത്തിയായ റഫേൽ സ്ഥിതി ചെയ്യുന്ന പള്ളിക്കുള്ളിൽ കയറി മേശകളും പാത്രങ്ങളും ഉൾപ്പെടെ നിരവധി israel സൈനികരാണ് പള്ളിക്കുള്ളിലുള്ളത്. ചിലർ ഭക്ഷണം എടുക്കുന്നതും മറ്റു ചിലർ അകത്തും പുറത്തും തോക്കുമായി നിൽക്കുന്നതും വീഡിയോയിലുണ്ട്. പള്ളിക്ക് പുറത്ത് ഇസ്രയേലി ടാങ്കുകളും നിലയുറപ്പിച്ചിട്ടുണ്ട്. പ്രദേശവാസികൾ ആരാധന നടത്തുന്ന ഏറ്റവും പ്രധാന പള്ളിയാണ് ഇത്. ആഴ്ചകളായി റഫയിലും കടന്നുകയറി വ്യാപക ആക്രമണത്തിലൂടെ കൂട്ടക്കൊല തുടരുന്ന അധിനിവേശ സേന ഈ പള്ളിയും കൈയടക്കി ഭക്ഷണശാലയാക്കുകയായിരുന്നു. പ്രദേശവാസികൾക്ക് ഈ ആരാധനാലയത്തിലേക്ക് പ്രവേശനം നിഷേധിച്ചാണ് നടപടി. കൂടാതെ ഗാസയിൽ israel ആക്രമണത്തിനിടെ പരിക്കേറ്റ കുട്ടികൾക്ക് കൊളംബിയ ചികിത്സയൊരുക്കും. കൊളംബിയയിൽ സൈനിക ആശുപത്രിയിലാണ് ചികിത്സാ സൗകര്യം ഏർപ്പെടുത്തുകയെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. പരിക്കേറ്റ കുട്ടികളെ അവരുടെ കുടുംബത്തോടൊപ്പം കൊളംബിയയിലേക്ക് കൊണ്ടുപോകുമെന്നും ബഹുമുഖ കാര്യമന്ത്രി എലിസബത്ത് ടൈലർ ജെ പറഞ്ഞു. News desk, Keralakaumudi.